നരകത്തിന് തീയിൻ്റെയും സൾഫറിൻ്റെയും മണമാണെന്നാണ് ബൈബിൾ പറയുന്നത്. ഒരു കട്ട സൾഫറിന് അതിരൂക്ഷമായ മണമുണ്ടാവും. നിങ്ങൾ സൾഫർ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ മണം അറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതറിയാൻ തെറ്റും കുറ്റവുമൊക്കെ ചെയ്ത് നരകത്തിൽ പോവാൻ ആലോചിക്കരുത് കേട്ടോ. നമുക്ക് സൾഫറിൻ്റെ മണമറിയാൻ വളരെ ലോക്കലായ ഒരു സൂത്രമുണ്ട്. അതെന്താണെന്ന് പറയട്ടെ. അടുക്കളയിലോ സ്റ്റോർ റൂമിലോ ഇരിക്കുന്ന ഉള്ളി വീട്ടിൽ അമ്മയോടോ അച്ഛനോടോ ചോദിച്ച ശേഷം എടുത്തു മുറിക്കുക. അതുമല്ലെങ്കിൽ ആരെങ്കിലും ഉള്ളി മുറിക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുക. അപ്പോൾ വരുന്ന മണവും സൾഫറിൻ്റെ മണവും ഏറെക്കുറെ ഒരേപോലെയാണ്. നരകത്തിലെ കരച്ചിലിൻ്റെ അത്രയും വരില്ലെങ്കിലും നമ്മെ കരയിപ്പിക്കാൻ ഉള്ളിക്കും കഴിയും. ഉള്ളി മുറിക്കുമ്പോൾ നാം കരയാൻ പ്രത്യേകത കാരണങ്ങളുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഉള്ളി മുറിക്കുമ്പോൾ സ്വാഭാവികമായും അതിലെ കോശങ്ങളും മുറിയും. ഇത് കോശങ്ങളിലെ രാസവസ്തുക്കൾ വായുവിൽ കലരാൻ കാരണമാവും. ഈ രാസവസ്തുക്കളിൽ സൾഫർ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ടാവും. അവസാനം അത് സിൻ പാന്ത്രോപ്പിയാൽ എസ് ഓക്സൈഡ് ആയി മാറും. വായുവിലെ സിൻ പാന്ത്രോപ്പിയാൽ എസ് ഓക്സൈഡ് കണ്ണിലെത്തുമ്പോൾ കോർണിയയിലെ സെൻസറുകൾ ഇക്കാര്യം മനസ്സിലാക്കും. അസ്വസ്ഥതയുണ്ടാക്കുന്ന ഇവയെ തുരത്താൻ ലാക്രിമൽ ഗ്രന്ഥികൾ ഉണരും. കണ്ണീരുണ്ടാക്കുന്ന ഗ്രന്ഥിയാണ് ലാക്രിമൽ ഗ്രന്ഥികൾ. അങ്ങനെ കണ്ണിനെ സംരക്ഷിക്കാനാണ് നാം കരയുന്നത്. ഉള്ളി മുറിച്ച് അര മിനിറ്റോടെ കണ്ണീർ വന്നു തുടങ്ങുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഏകദേശം 5 മിനിറ്റെങ്കിലും കഴിഞ്ഞാലേ കണ്ണീർ നിൽക്കുള്ളൂ. ഉള്ളി കണ്ണിനുണ്ടാക്കുന്ന അസ്വസ്ഥത ഇല്ലാതാക്കാൻ പൂർണ്ണ വിജയങ്ങളായ മാർഗങ്ങളൊന്നുമില്ല എന്ന് തന്നെ പറയാം. എന്നാൽ അസ്വസ്ഥത കുറയ്ക്കാൻ ചില മാർഗങ്ങളുണ്ട്. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ചതിന് ശേഷം ഉള്ളി മുറിച്ചാൽ മതിയെന്നാണ് ചിലർ പറയുന്നത്. ചൂട് കുറയുമ്പോൾ ഉള്ളിയിൽ വേഗം രാസപ്രവർത്തനം നടക്കില്ലെന്നാണ് കരുതപ്പെടുന്നത്. അതായത് ഉള്ളി മുറിച്ച് അല്പം കഴിഞ്ഞേ ഈ രാസവസ്തുക്കൾ പുറത്തു വരൂ എന്ന്. അതിനകം നാം ഉള്ളി മുറിച്ച് കഴിയണം. ഉള്ളി വെള്ളത്തിൽ മുക്കിപ്പിടിച്ച് മുറിക്കുന്നത് നല്ല രീതിയാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഫാൻ ഇട്ട് ഉള്ളി മുറിക്കുമ്പോൾ രാസവസ്തുക്കൾ കാറ്റിൽ ചിതറിപ്പോവുമെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ചിലർ സുരക്ഷാ കണ്ണടകളാണ് ഉപയോഗിക്കാറ്. ഇതെല്ലാം പറയുമ്പോഴും ഉള്ളി ഉണ്ടാക്കുന്ന കരച്ചിൽ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള സൂത്രങ്ങളൊന്നും പൂർണ്ണ വിജയമായിട്ടില്ലെന്നാണ് വാസ്തവം.
അതായത് ഉള്ളിയെ തോൽപ്പിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഉള്ളി എന്നും തന്നെ അരിയുന്നവരെ കരയിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. നിങ്ങൾക്കറിയാമോ, did you know, ഉള്ളിക്ക് ബാധകമായ കാര്യങ്ങൾ വെളുത്തുള്ളിക്ക് ബാധകമാണോ എന്ന സംശയം സ്വാഭാവികമായി തോന്നാം. എന്നാൽ ഉള്ളിയെപ്പോലെ വെളുത്തുള്ളിക്ക് നമ്മെ കരയിപ്പിക്കാൻ കഴിയില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. വെളുത്തുള്ളിക്ക് അകത്തെ രാസവസ്തുക്കളിൽ വ്യത്യാസമാണ് കാരണം. പിന്നെ അവസാനമായി ഒരു കാര്യം കൂടി പറയാം. ഉള്ളി മുറിക്കുമ്പോൾ കൈകൾ മുറിവുണ്ടാകാതെ നോക്കണം. രാസവസ്തുക്കളുടെ മണവും രുചിയും നോക്കുന്നത് ചിലപ്പോൾ പണിയും തരാം. പല രാസവസ്തുക്കളും കൊടിയ വിഷങ്ങളാണെന്ന കാര്യവും നാം മറക്കരുത്.